Bigg Boss Malayalam season സിക്സിന്റെ ഈ ആഴ്ചത്തെ വാശിയേറിയ പോരാട്ടമൊക്കെ അവസാനിച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഒരു ഓരോ മത്സരാർത്ഥികളും നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടം തന്നെയാണ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ഒമ്പത് മത്സരാർത്ഥികളായിരുന്നു ഇത്തവണ നോമിനേഷന് വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വാശിയേറിയ തീ പാറുന്ന പോരാട്ടം തന്നെ ഓരോ ദിവസങ്ങളിലും മണിക്കൂറുകളും സെക്കൻഡുകളിലും കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് അവസാനം വലിയൊരു അട്ടിമറിയിൽ തന്നെയാണ് വോട്ടിംഗ് അവസാനിച്ചിരിക്കുക. നിലവിലെ വോട്ടിംഗ് പരിശോധിക്കുകയാണ്. ഒന്നാം സ്ഥാനത്ത് ഈ വോട്ടിംഗ് അവസാനിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായത് നമ്മുടെ സ്വന്തം ജിൻഡോ മച്ചനാണ്. എന്തൊക്കെയാണ് ഈ ഒരു സീസണിൽ നല്ലൊരു പ്രേക്ഷക സപ്പോർട്ട് ജിൻഡോയ്ക്കുണ്ടെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഒരിക്കൽ കൂടി. രണ്ടാം സ്ഥാനത്ത് വോട്ടിംഗ് അവസാനിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടെന്ന് മറ്റാരെയല്ല, വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് കഴിഞ്ഞ ആഴ്ച ബിഗ് ബോസ് ഹൗസിലോട്ടെത്തിയ അഭിഷേകിനെതിരാണ്. അഭിഷേക് നല്ലൊരു പെർഫോമൻസ്, അതോടൊപ്പം തന്നെ അഭിഷേകിന്റെ ഫാൻ ഫോളോവേഴ്സും കൊണ്ട് മാത്രം ഇത്രയധികം വോട്ട് നേടാൻ സാധിച്ചതും വേറൊരു കാര്യം ഉണ്ടെന്ന് നോക്കുകയാണെങ്കിൽ ഇത്തവണ വന്ന ബിഗ് ബോസ് മത്സരാർത്ഥികളെല്ലാം തന്നെ തണുപ്പും പ്രതികരണം കാഴ്ചവെച്ച കൂടി കണ്ടാണ്. മൂന്നാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിച്ചിട്ട് വോട്ടിംഗ് അവസാനിക്കുമ്പോൾ ശ്രീതുവിനെയായിരുന്നു. ശ്രീതുവിന് നല്ലൊരു വോട്ടൊക്കെ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. നാലാം സ്ഥാനത്തോട്ട് നേരിയ വോട്ടിന് പിന്തള്ളപ്പെട്ടു പോയ ഋഷിയത്തിനാണ് നമുക്ക് വോട്ടിംഗ് അവസാനിക്കുമ്പോൾ കാണാൻ സാധിച്ചിട്ടുണ്ടായത്. എന്തൊക്കെയാണ് ഋഷി നാലാം സ്ഥാനത്തേക്കും അഞ്ചാം സ്ഥാനത്ത് നോറയായിരുന്നു അവസാന മണിക്കൂറുകളിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായത്. അതോടൊപ്പം തന്നെ ആറാം സ്ഥാനത്ത് നോക്കുകയാണെങ്കിൽ നേരിയ വോട്ടിന് അൻസിബേനെ തകർത്തുകൊണ്ട് ശരണ്യാണ് ആറാം സ്ഥാനത്ത് നിന്നപ്പോൾ ഏഴാം സ്ഥാനത്ത് നമുക്ക് അവസാന നിമിഷം കാണാൻ സാധിച്ചിട്ടുണ്ടായത് അൻസിബയെ തന്നെയാണ്. എട്ടാം സ്ഥാനത്ത് വോട്ടിംഗ് അവസാനിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ശ്രീരേഖ ചേച്ചി തന്നെയാണ്. എന്തൊക്കെയുള്ളൂ ഒമ്പതാം സ്ഥാനത്ത് വോട്ടിംഗ് അവസാനിച്ചപ്പോൾ ഏറ്റവും ഒടുവിൽ തകർച്ച നിന്ന് ജാൻമണി തന്നെയായിരുന്നു. ജാൻമണി, ശ്രീരേഖ, അൻസിബ, ശരണ്യ തുടങ്ങിയവർക്ക് നേരിയ വോട്ടിന്റെ വ്യത്യാസം മാത്രമുള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ ഒരുപക്ഷെ ശ്രീരേഖയും ജാൻമണി ഡബിൾ എവിക്ഷൻ വന്നു കഴിഞ്ഞാൽ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന് പുറത്തോട്ട് പോകാനുള്ള സാധ്യതയാണ് കാണാൻ സാധിക്കുന്നത്. വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു ആരൊക്കെ ബിഗ് ബോസ് ഹൗസിന് പുറത്തോട്ട് ഈ ആഴ്ച പുറത്താകും എന്ന് ലാലേട്ടൻ വന്നു തന്നെ ഈ ഒരു കാര്യം ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിക്കുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് കിട്ടിയിരിക്കുന്ന അൺഒഫീഷ്യൽ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ജാൻമണി അതോടൊപ്പം തന്നെ ശ്രീരേഖ തുടങ്ങിയ രണ്ടുപേരും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങാൻ പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ ആഴ്ച ആര് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന കമന്റ് ബോക്സിൽ പങ്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.